ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങൾ മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നയിക്കുമോ? ഇതാണ് ഈ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. 2015 വരെ ലോകം പ്രധാനമായും ഏകധ്രുവമായിരുന്നു. അതായത് അമേരിക്കയുടെ നിയന്ത്രണത്തിലുള്ള ലോകക്രമം. ഇത് പ്രധാനമായും US ഡോളറും അമേരിക്കൻ സൈനിക ശക്തിയും വഴിയായിരുന്നു അമേരിക്ക ചെയ്തത്. എന്നാൽ റഷ്യ ഉക്രൈൻ യുദ്ധവും തുടർന്ന് നടന്ന പല സംഭവങ്ങളും പല രാജ്യങ്ങളെയും ഡോളറിന് പുറമെ മറ്റു വഴികൾ തേടാൻ പ്രേരിപ്പിച്ചു. ഈ യുദ്ധകാലത്ത് അമേരിക്ക സ്വിഫ്റ്റ് പണം കൈമാറ്റ സംവിധാനം ആയുധമായി ഉപയോഗിച്ചു. ഇത് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് തന്നെ ഏറ്റവും വലിയ തിരിച്ചടിയായി. ചൈനയും ഇന്ത്യയും പോലുള്ള വലിയ സാമ്പത്തിക ശക്തികളും റഷ്യ പോലുള്ള സൈനിക ശക്തികളും മറ്റു ചില രാജ്യങ്ങളും ചേർന്ന് ഡോളറിൽ നിന്ന് മാറാനായി സ്വന്തം കറൻസിയിൽ ട്രാൻസാക്ഷൻസ് തുടങ്ങി. ഇതിനെയാണ് ഡീ ഡോളറൈസേഷൻ എന്ന് വിളിക്കുക. മിഡിൽ ഈസ്റ്റിലെ എണ്ണശേഖരം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു പുതിയ ലോകക്രമം രൂപം കൊള്ളുകയാണ്. ഭാവിയിൽ US, China, Russia, India എന്നിങ്ങനെ നാല് പ്രധാന ശക്തികൾ ആയിരിക്കും അവരവരുടെ സ്വാധീന മേഖലകൾ നിയന്ത്രിക്കുക. അമേരിക്ക അമേരിക്കൻ ഉപഭൂഖണ്ഡത്തിൽ മാത്രമായി പരിമിതപ്പെടും. അമേരിക്ക പിൻവാങ്ങൽ ആഗ്രഹിക്കുന്നതിനാൽ അവർ അമേരിക്കൻ ഉപഭൂഖണ്ഡത്തിലും കരീബിയൻ മേഖലയിലും മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കും. അമേരിക്കക്ക് 38 ട്രില്യൺ US ഡോളറിന്റെ കടമുണ്ട്. അമേരിക്കക്ക് ഇയർലി ഓരോ വർഷവും 2 ട്രില്യൺ US ഡോളറിന്റെ വരുമാനക്കുറവുണ്ട്. കൂടാതെ സർക്കാർ ട്രഷറി ബോണ്ടുകളുടെ പലിശയായി 1 ട്രില്യൺ ഡോളർ വേറെയും നൽകേണ്ടതുണ്ട്. ഇതെല്ലാം കൂടി നോക്കുമ്പോൾ ഒരു വർഷം 3 ട്രില്യൺ US ഡോളറിന്റെ ആവശ്യം അമേരിക്കയുണ്ട്. ഇതെല്ലാം നിറവേറ്റാൻ അമേരിക്കക്ക് ഏതെങ്കിലും മാർഗങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. വെനിസ്വേലയിൽ നടക്കുന്ന സംഭവങ്ങളും ഇതിന്റെ ഭാഗമാണ്. റഷ്യയും ചൈനയും ആർട്ടിക് മേഖലയിൽ ഐസ് ഉരുകുന്നതോടെ അവിടെ ഇടപെടാൻ തുടങ്ങിയിട്ടുണ്ട്. അമേരിക്കക്ക് ഇത് ഭീഷണിയായി തോന്നുന്നുണ്ട്. അമേരിക്ക ഗ്രീൻലാൻഡിനെയും 100% പിടിച്ചെടുക്കും. അമേരിക്കയുടെ പദ്ധതി പ്രകാരം ഗ്രീൻലാൻഡിൽ ഉള്ള ഏകദേശം 57,000 ആളുകൾക്ക് ഓരോരുത്തർക്കും ഏകദേശം 1 ലക്ഷം US dollar കൊടുക്കാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതിന് ഏകദേശം 6 ബില്യൺ US ഡോളറിന്റെ ആവശ്യമുണ്ട്. 1946-ൽ തന്നെ അമേരിക്ക ഡെൻമാർക്കിനോട് ഗ്രീൻലാൻഡ് വാങ്ങാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. കോൾഡ് വാർ കാലത്ത് അവിടെ അമേരിക്കക്ക് നിരവധി സൈനിക താവളങ്ങൾ ഉണ്ടായിരുന്നു. ഇത് ട്രംപിന്റെ കാലത്തെ പുതിയ ആശയമൊന്നുമല്ല. 75 വർഷത്തിലേറെയായി നിലനിൽക്കുന്ന ഒരു താല്പര്യമാണ്. ട്രംപ് ഡെൻമാർക്കിനെ അവർ 300 വർഷങ്ങൾക്ക് മുന്നേ ചെയ്ത ക്രൂരതയെ ഓർമ്മിപ്പിച്ചു. ട്രംപ് ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കും. അതിനുശേഷം അവർ ക്യൂബയെയും കൊളംബിയയെയും മെക്സിക്കോയും ആക്രമിക്കും. വടക്കൻ കാനഡയും അവർ പിടിച്ചെടുക്കാൻ ശ്രമിക്കും. കാനഡ യുഎസിന്റെ കീഴിലുള്ള ഒരു സ്വയംഭരണ പ്രദേശമായിട്ട് മാറും. ഇത് തീർച്ചയായും സംഭവിക്കും. ഈ രാജ്യങ്ങളുടെ പ്രശ്നം ഇവർക്കൊരിക്കലും ശക്തമായ സൈന്യം ഉണ്ടായിരുന്നില്ല എന്നതാണ്. നിങ്ങൾക്ക് സ്വയം പ്രതിരോധിക്കാൻ കഴിയില്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ ആക്രമിക്കും. ഇത് പ്രകൃതിയുടെ നിയമമാണ്. അത് കാനഡയ്ക്കും ബാധകമാണ്. അമേരിക്ക അവരെയും ഒഴിവാക്കില്ല. ചൈനയും റഷ്യയും അമേരിക്കൻ ഉപഭൂഖണ്ഡത്തിൽ വരുന്നത് അമേരിക്കയ്ക്ക് ഇഷ്ടമല്ല. വെനിസ്വേല പിടിച്ചെടുത്തതുകൊണ്ട് ചൈനയും റഷ്യയും അവിടെ നിന്ന് അമേരിക്ക പുറത്താക്കിയിരിക്കുകയാണ്. അമേരിക്ക ഇറാനിൽ നിന്നും ചൈനയും റഷ്യയും പുറത്താക്കി. ഇനി ചൈനയുടെ ഊഴമാണ്. ഈ മേഖലയിൽ ചൈനയ്ക്ക് ഇപ്പോൾ നേരിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. ചൈന ദുർബലമല്ല. അവർ അവരുടെ നാവികസേനയെ ശക്തിപ്പെടുത്തുകയാണ്. ശക്തമായ US സേനയേക്കാൾ ഏകദേശം 150-ഓളം യുദ്ധക്കപ്പലുകൾ ചൈനയ്ക്ക് അധികമുണ്ട്. ടണ്ണേജിൽ US ആണ് മുന്നിലെങ്കിലും.
US വിമാനവാഹിനികളെ ലക്ഷ്യമാക്കി വികസിപ്പിച്ച ഡോങ് ഫെങ്, യിങ് ജി എന്നുള്ള ശക്തമായ മിസൈലുകൾ ചൈനക്കുണ്ട്. ചൈനയുടെ സ്വപ്നം ഒരു സൂപ്പർ പവർ ആവുക എന്നതാണ്. നിങ്ങൾക്ക് ലോക ചാമ്പ്യൻ ആകാനാണ് ആഗ്രഹമെങ്കിൽ നിലവിലുള്ള ചാമ്പ്യനെ പോരാട്ടത്തിൽ തോൽപ്പിക്കണം. അവർ സ്വാഭാവികമായി മരിക്കുന്നതുവരെ കാത്തു നിൽക്കുകയല്ല വേണ്ടത്. അതുകൊണ്ട് തന്നെ അവർ നാവികസേനയെ ശക്തിപ്പെടുത്തുന്നതും അതിനു വേണ്ടിയിട്ടാണ്. അവരുടെ ലക്ഷ്യം 2027-ന് മുന്നേ തായ്വാൻ പിടിച്ചെടുക്കുക എന്നതാണ്. ചൈന തായ്വാനെ പിടിച്ചെടുക്കാൻ ശ്രമിച്ചാൽ അമേരിക്ക തായ്വാനെ രക്ഷിക്കാൻ വരാത്ത പക്ഷം അത് അമേരിക്ക ചൈനയ്ക്ക് മുന്നിൽ കീഴടങ്ങി എന്നതിന് തുല്യമായിരിക്കും. തുടർന്ന് ചൈന ഫസ്റ്റ് ഐലൻഡ് ചെയിൻ തകർക്കുകയും ജപ്പാൻ, ഫിലിപ്പൈൻസ് തുടങ്ങിയ രാജ്യങ്ങളെ ആക്രമിക്കുകയും ചെയ്യും. പിന്നീട് അമേരിക്കയുടെ ബാക്ക് യാർഡ് വരെ ചൈനീസ് നാവികസേന എത്തും. അമേരിക്ക തായ്വാനെ സഹായിച്ചാൽ തീർച്ചയായും ചൈന US വിമാനവാഹിനി കപ്പലുകൾക്കെതിരെ മിസൈലുകൾ അയക്കും. ഇത് ഉറപ്പായും മൂന്നാം ലോകമഹായുദ്ധത്തിലേക്ക് നയിക്കും. റഷ്യ ചൈനയെ തീർച്ചയായും സഹായിക്കും. ചൈന തായ്വാനെ പിടിക്കാൻ ശ്രമിക്കുന്നില്ലെങ്കിൽ സൂപ്പർ പവർ ആകാനുള്ള അവരുടെ സ്വപ്നം പൂർണ്ണതയില്ലാതെ മരിക്കും. കാരണം തായ്വാനെ കൈവശപ്പെടുത്താതെ ചൈനയ്ക്ക് സൂപ്പർ പവർ ആകാൻ പറ്റില്ല. അവരുടെ നാവികസേന ഫസ്റ്റ് ഐലൻഡ് ചെയിനുള്ളിലായിരിക്കും ഒതുങ്ങിയിരിക്കുക. ലോകം മഹാശക്തികളുടെ ഏറ്റുമുട്ടലിലേക്കാണ് നീങ്ങുന്നത്. അത് സംഭവിച്ചാൽ ഭാവിയിലെ ചരിത്ര പാഠങ്ങളിൽ അമേരിക്ക വെനിസ്വേലയെ ആക്രമിച്ചതാണ് അതിന് കാരണമെന്ന് പഠിപ്പിക്കപ്പെടും.